എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് ലിംസൺ എന്നാണ്, അറിയോ? ഇല്ല, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നതാ. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടാനായിട്ടാ, ഫോട്ടോ എടുത്ത് റീലായിട്ട് പോസ്റ്റ് ചെയ്യാനാണ്. ഫോട്ടോസ് എടുക്കാം. ഓക്കെ, വേണ്ട. എന്ത് ആക്ച്വലി നമ്മളിവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ആ വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുക.
ആരാ പേര്?
പേര് ലിംസൺ ആണ്, thenameislimson എന്നാണ് ID. എടുക്കാം. ഓക്കെ ഓക്കെ അല്ലേ? കൊട പിടിച്ച് ഫോട്ടോ എടുക്കാം. നിവർത്തിക്കോ, ഞാൻ നിവർത്തിത്തരാം. രണ്ടുപേരും എടുത്തോടെ? എന്താണ്, കുറച്ച് സിംഗിൾസ് എടുക്കാം ആദ്യം. ഇയാളുടെ സിംഗിൾസ് എടുക്കാം ആദ്യം. ഓക്കെ, ചേട്ടന്മാർ പോയതിന് ശേഷേ അവിടെ നിന്ന് നടന്നു വരണം. ഓക്കെ, പേരെന്തായിരുന്നു
അജിഷ.
ആളുടെ? ചേച്ചി ചേട്ടന, ചേച്ചി ചേട്ടനെ, ചേച്ചി ഫ്രണ്ട്സാണ്.
അല്ല, ഫ്രണ്ട്സ്.
ഓക്കെ, ഇവിടെ തന്നെയാണ് വീട്?
അല്ല, ഇവിടെ പഠിക്കുക.
ആ, എവിടെ വീട്?
ട്രിവാൻഡ്രം.
ഓക്കെ, എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ ഫോട്ടോസൊക്കെ എടുക്കാൻ വന്നതാണ് ഇവിടെ.
ഇപ്പോഴേ കൂടെ.
അല്ല, ഇവിടെ നടന്നാൽ മതി, അവിടെ ആൾക്കാരില്ല. ഓക്കെ, ഇയാളൊന്നും നിങ്ങോട്ട് നീക്കോ, എന്നിട്ട് എടുക്കാം നമുക്ക്. ഓക്കെ ഓക്കെ, യാ, സെൻട്രൽ നിന്ന് കുറച്ച് കൊട വേണ്ട, കൊട കളഞ്ഞോ, അല്ല തന്നോ. ഓക്കെ, അയ്യാ, അങ്ങനെ ഒന്ന് ചിരിച്ചെന്നോക്കി ആണോ? ആ, ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു വട്ടം അല്ല രണ്ട് വട്ടം വന്നിട്ടുണ്ടായി. ഇവിടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ അവിടെ വെച്ച് റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇയാൾ ഇവിടെ അവിടെ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ നിൽക്കും, ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ ആ കാര്യം വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ID thenameislimson എന്നാണ്. വാട്സപ്പ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മെയിൽ ചെയ്യാൻ പറ്റും. ഏത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഐഡിയിലേക്ക് ഒരു മെസ്സേജ് ഇട്ടിട്ട്, പേരെന്തായിരുന്നു മറന്നു?
ശ്രീനന്ദന.
ശ്രീനന്ദന അജീഷ്.
അജിഷ.
നിങ്ങളുടെ എന്നാലും നിങ്ങൾ രണ്ടുപേരെ പേരുന്ന് ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി.
എൻ്റെ പേര് അഞ്ജു എന്നാ അതിനകത്ത് ഇട്ടേക്കുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഞാൻ വീട്ടിലെത്തിന് ശേഷം ഫോട്ടോസ് അയച്ചു തരാം. ഓക്കെ, ശരി. അപ്പോൾ ഒന്നും എടുക്കാനില്ലോ? ഇല്ല. Okay, bye, thank you. ശരി, ഹലോ, അടിപൊളി.
നാണം കൊണ്ടെൻ നെഞ്ചിൽ താഴം പൂവോ തുള്ളി, ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി, ആലോലം കിളിമുത്തേവാ ആതിര രാവിലൊരമ്പിളിയായി. ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ?